ഇതാ ഞാനൊരു 2 കപ്പ് എന്ന് പറഞ്ഞത് സ്പൂണാട്ടോ, ഒരു കപ്പോളം ഉണ്ടാവും ഏകദേശം. വലിയ സ്പൂണാണ്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി എടുത്തു. ഇതിനൊരു സ്പൂൺ തന്നെ റവ എടുത്തു, ഒരു 1.25. 2 കപ്പ് അരിപ്പൊടി കേട്ടോ. അപ്പത്തിൻ്റെ പൊടിയാണ് ഞാനെടുത്തത്. പുട്ടുപൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. പുട്ടുപൊടിയാണെങ്കിൽ റവ ചേർക്കണ്ട. ഇനി നമുക്ക് ഇതിൽ ഇത്തിരി തേങ്ങ ചേർക്കണം കേട്ടോ. തേങ്ങയും ഉപ്പും ചേർക്കണം. ഇനി കുറച്ച് തേങ്ങ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ. വേണമെങ്കിൽ ശകലം ഒരു നുള്ളി ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കണം. ഇനി നമ്മളിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന്, ഇത് ചൂടുവെള്ളം കേട്ടോ, ഏത് വെള്ളം വേണമെങ്കിലും ഉപയോഗിക്കാം. ചൂടുവെള്ളമാകുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റാവും. എൻ്റെ അടുത്ത് തിളച്ച വെള്ളം എപ്പോഴും ഉണ്ടാവും. ഇത് നന്നായിട്ടൊന്ന് ഒരു ഇഡ്ഡലിയുടെ പരുവത്തിൽ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ കണ്ടോ, ഇത്തിരി കൂടി വെള്ളമാക്കണം. നമ്മൾ കള്ളപ്പത്തിൻ്റെയൊക്കെ മതി. 2-3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇടണ്ടേ ഞാൻ. ഇതാ 2 സ്പൂൺ ഇട്ടാലും മതി, അധികമായാലും ഇഷ്ടമില്ല. അപ്പോൾ അത്രയും മതി. ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. ഞാനിതൊരു 15 മിനിറ്റായിട്ടോ ഇങ്ങനെ വെക്കണു. അപ്പോൾ തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് ഒരുവിധം, കണ്ടോ. അപ്പം ഇനി നമുക്കിത്, ഞാനിത് ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ആ സ്റ്റീമറിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ ഇത്തിരി നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികമാവോ എന്തോ, പകുതി ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലാതെ പൊങ്ങി വരും ചിലപ്പോൾ. വേണമെങ്കിൽ ഇത്തിരി സോഡാപ്പൊടി ഇടാൻ, ഞാൻ ഇട്ടിട്ടില്ല. ഇതിൻ്റെ മീതെ നമുക്ക് ഇത്തിരി കൂടി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ മുറിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് പിന്നെ ഞാൻ കടലക്കറി കൂട്ടിയിട്ടാണ് ഇത് കഴിക്കാൻ പോണേ കേട്ടോ. നിങ്ങൾക്ക് ബീഫോ ചിക്കനോ എന്തൊക്കെ വേണമെങ്കിലും ഇതിൽ കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതെ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് വെക്കണം കേട്ടോ. അത് കലക്കി കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് വെച്ചിട്ട് ഇത്തിരി സോഡാപ്പൊടിയും കൂടി ഇടണം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതാ നല്ലോണം പൊങ്ങി വരും.
Thanks for watching video.